പ്രവാസികളും തിരുവോണം ആഘോഷിച്ചു. അവധിയായതിനാൽ സുഹൃത്തുക്കളെല്ലാം ഒത്തുകൂടി സദ്യ ഉണ്ടാക്കിയായിരുന്നു ആഘോഷം. ദുബായിൽ നിന്ന് അരുൺ പാറാട്ട് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
എല്ലാവർക്കും ഓണാശംസകൾ. പ്രവാസ ലോകത്തും ഓണാഘോഷങ്ങൾ പൊടി പൊടിക്കുകയാണ്. ഈ പ്രവാസികൾക്ക് പ്രത്യേകിച്ച് ഇന്ന് ഇരട്ടി മധുരമുള്ള ദിവസമാണ്. കാരണം സാധാരണ തിരുവോണ ദിവസങ്ങളിൽ പ്രവാസ ലോകത്ത് അവധി ലഭിക്കാറില്ല. ത- പ്രവൃത്തി ദിവസങ്ങളിലാണ് ഈ ഓണം ഉൾപ്പെടെയുള്ള ആഘോഷങ്ങളെല്ലാം വരാറുള്ളത്. അതുകൊണ്ട് തന്നെ പ്രവാസി മലയാളികൾക്ക് വലിയ രീതിയിൽ ആഘോഷിക്കാൻ സാധിക്കാറില്ല. വൈകുന്നേരങ്ങളിലൊക്കെ ഏഹ്, വീടുകളിലെത്തി ആഘോഷിക്കും, അല്ലെങ്കിൽ ലീവ് എടുത്തൊക്കെ ആഘോഷിക്കേണ്ട സാഹചര്യമുണ്ട്. എന്നാൽ ഇന്ന് നബിദിനത്തിൻ്റെ അവധി ലഭിച്ചിരിക്കുന്നു. ഇന്ന് മുതൽ ഇനി അങ്ങോട്ട് ഏഹ്, വീക്കെൻഡ് അവധികൾ വരികയാണ്. അപ്പോൾ പ്രവാസികൾക്ക് ഏഹ്, തിരുവോണ ദിവസം അറിഞ്ഞ് ആഘോഷിക്കാനുള്ള അവസരമാണ് ഉണ്ടായിരിക്കുന്നത്. വീടുകളിലെല്ലാം ഏഹ്, കൂട്ടുകാർ എല്ലാവരും ഒരുമിച്ച് ചേരുക, ബന്ധുക്കൾ എല്ലാവരും ഒരുമിച്ച് ചേരുക, പരസ്പരം ഒത്തുചേർന്ന് സദ്യ ഉണ്ടാക്കുക, അതിൻ്റെ എല്ലാ തിരക്കിലാണ് ഇവിടെയുള്ളത്. ഞാനിപ്പോൾ ഒരു ഏഹ്, പ്രവാസ ലോകത്തുള്ള ഗൾഫ് ദുബായിലെ കരാമയിലുള്ള ഒരു വീട്ടിലാണ് ഉള്ളത്. ഇവിടെ എന്തൊക്കെയാണ് ഓണാഘോഷ പരിപാടികൾ എന്ന് നമുക്ക് നോക്കാം. ആളുകൾ എല്ലാവരും തന്നെ ഒന്നു ചേർത്തിട്ടുണ്ട്. ഓണാശംസകൾ. സാധാരണ ഈ പ്രവാസികൾ പറയുന്നുണ്ട് പുറത്തുനിന്ന് സദ്യ വാങ്ങിക്കാറാണ് പതിവ്. എത്ര കൂട്ടം വിഭവങ്ങൾ?
എത്ര കൂട്ടമെന്ന് പറഞ്ഞാലും ഞങ്ങളത് എണ്ണിയിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെ കൈവിട്ട് പോയേക്കുക, അത്രയ്ക്ക് സാധനങ്ങളുണ്ട് ഇവിടെ ശരിക്കും.
നിങ്ങളെല്ലാവരും ഏഹ്, സുഹൃത്തുക്കളാണോ? വർഷങ്ങളായി ഇവിടെ ഒരുമിച്ചാണോ ഇങ്ങനത്തെ ആഘോഷങ്ങൾ ആഘോഷിക്കാറുള്ളത്?
എല്ലാ അടുത്ത സുഹൃത്തുക്കളാണ്, കുറേ വർഷങ്ങളായിട്ടുള്ള പരിചയമാണ്. അത് മാത്രമല്ല ഞങ്ങളൊരു ഒരേ സംഘടനയാണ്.
ആ
അപ്പം തീർച്ചയായിട്ടും മലയാളി വേൾഡ് മലയാളി കൗൺസിൽ എന്നുള്ളതിൻ്റെ ആ ഒരു കൂട്ടായ്മയുടെ ഞങ്ങളൊരു ഒത്തുകൂടലാണ് ശരിക്കും.
ആ ഓക്കെ ഓക്കെ എവിടെയാ നാട്ടിലെവിടെയാ? എത്ര വർഷമായി ദു- ദുബായ്?
തിരുവല്ലയാണ്. ഇവിടെ വന്നിട്ട് മുപ്പത്തിമൂന്ന് വർഷമായി.
ആ
ഞങ്ങൾ ഈ ഓണത്തിൻ്റെ ഓണത്തിൻ്റെ ഈ പരിപാടികൾക്കായിട്ട് ഞങ്ങൾ ഈ കഴിഞ്ഞ ആഴ്ച മുഴുവൻ ഞങ്ങൾ മാർക്കറ്റിൽ മാർക്കറ്റിലായിരുന്നു.
പ്രിപ്പറേഷൻ. മുപ്പത്തിമൂന്ന് വർഷം എന്ന് പറഞ്ഞാൽ വലിയൊരു കാലയളവാണ് പ്രവാസ ലോകത്ത്.
വലിയൊരു കാലയളവാണ്.
അപ്പൊ ഈ മുമ്പ് നാട്ടിൽ പോകാറുണ്ടോ ഓണത്തിന്? ഇവിടെയാണോ അല്ലെങ്കിൽ നാട്ടിലാണോ ഓണം?
ഏകദേശം പത്ത് ഓണം നാട്ടിൽ നടന്നു. ബാക്കി എല്ലാ ഓണങ്ങളും ഇതുപോലെയുള്ള നമ്മുടെ സുഹൃത്തുക്കളുമായിട്ടായിരുന്നു ഇതുവരെ നടത്തിക്കൊണ്ടിരുന്നത്.
ഉം. ഇവിടെയാണ് യഥാർത്ഥ ഓണം.
ഇവിടെയാണ് യഥാർത്ഥ ഓണം.
എന്താണ് ഓണത്തിന്?
ഓണത്തിന് ഞാൻ കണ്ണൂരാണ്.
ആ
നാട്ടിൽ പോലെ വളരെ കുറവാണ്.
ആ
അപ്പോൾ ഇത്ത ഇന്ന് വെളിയിൽ പോകാൻ നിന്നതാണ്. അപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ നിർബന്ധമായിട്ട് വരണം, നമ്മളിങ്ങനെ ഓണസദ്യയിൽ ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഫുഡ് ഉണ്ടാക്കാൻ അറിയില്ല. അപ്പോൾ അവർ പറഞ്ഞു നിർബ നിർബന്ധമായിട്ടും പപ്പടം കാച്ചാനും കൊണ്ടാട്ടം മുളകിടാനും ഉണ്ടാക്കാനും നിങ്ങൾ വരണം.
ഈ ശരിക്കും അറിയാത്തതുകൊണ്ടാണോ അല്ലെങ്കിൽ രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞാണോ? പക്ഷെ അവര് അവിടെ
അല്ല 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 അത് എൻ്റെ വൈഫ് നല്ല കുക്കാണ്. അപ്പോൾ അതാകുമ്പോൾ മടിയാണ്. അപ്പം നമ്മൾ ഡ്യൂട്ടി കഴിഞ്ഞ് പോകുമ്പോഴേക്കും ഉണ്ടാക്കി വെക്കും.
പലതരത്തിലുള്ള ഓണാഘോഷങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. എന്നാ പരിപാടി നടക്കട്ടെ. ആ, അപ്പുറത്ത് ആഘോഷം നടക്കുന്നുണ്ട്.
ഇന്ന് രാവിലെ തുടങ്ങി ഒരു ഒമ്പത് ഒമ്പതര ആയപ്പോഴത്തേക്ക് ഞങ്ങൾ വെജിറ്റബിൾസ് ഒക്കെ പിന്നെ കട്ട് ചെയ്യാന്ന് വിചാരിച്ചു. ആദ്യം പൂക്കളം ഇടാന്ന് വിചാരിച്ചു.
ആ
അപ്പൊ ഇന്ന് രാവിലെ ഞങ്ങൾ തുടങ്ങി ആൻഡ് my friends എല്ലാവരും വന്നു, ഞങ്ങൾ തുടങ്ങി.
ഇത് ആരുടെയാ ഈ ഡിസൈൻ? ആരുടെയാണ്?
ഡിസൈൻ നമ്മളെല്ലാം ഒരു കോമൺ ആയിട്ട് എടുത്തു.
നേരത്തെ തീരുമാനിച്ചതാണോ ഈ ഡിസൈൻ ഇടണം?
ആ നമ്മൾ ആദ്യമേ ഓണം ആകുമ്പോഴത്തേനും തീരുമാനിക്കും എന്തൊക്കെയാ ചെയ്യേണ്ടത്, പ്രിപ്പറേഷൻസ്, പൂ എവിടുന്ന് വാങ്ങണം, എന്ത് ഡിസൈൻസ്. അതാണല്ലോ നമ്മുടെ ഓണത്തിന്റെ ഒരു ഒരു ആഘോഷം എന്ന് പറയുന്നത്.
അതെ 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 അതെ. എത്ര വർഷമായി യു എയിൽ ഓണം ആഘോഷിക്കുന്നു?
യു എ ഇയിൽ ഓണം ഞാൻ ഓൾമോസ്റ്റ് ഒരു പതിനാറ് വർഷമായി.
ഉം.
ഈ പ്രവാസികൾക്ക് ഏറ്റവും സന്തോഷകരമായ ഒരു ആഘോഷമാണല്ലോ ഈ ഓണം.
തീർച്ചയായും തീർച്ചയായും.
അപ്പം അങ്ങനെ.
ആ, അപ്പൊ അങ്ങനെ ഒരു ഭാഗത്ത് കുട്ടികളുണ്ട്, കുട്ടികളുടെ ഓണം പ്രവാസ ലോകത്ത്. ഇവിടെ ഇവിടുത്തെ കുട്ടികളുടെ ഓണം എങ്ങനെയാണ്? ശ- ശരിക്കും നാട്ടിൽ പോകാറുണ്ടോ? എങ്ങനെയാണ് ഓണത്തിന്റെ വൈബ്?
ഒരു രസമുണ്ട്, ഒരു ഫണ്ണായിട്ടിരിക്കുക, അത് അത്രയുള്ളൂ.
അതല്ലേ. ഇനിയിപ്പോൾ ഇന്ന് തിരുവോണം മുതൽ അടുത്ത ക്രിസ്മസ് വരെ ഇവിടെ ഓണാഘോഷമുണ്ട്. അതാണ് പ്രവാസികളുടെ ഓണാഘോഷത്തിന്റെ പ്രത്യേകതയും. ദുബായിൽ നിന്നും ശരത് ചെറുകുന്നിനൊപ്പം അരുൺ പാറാട്ട്, ട്വന്റി ഫോർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.